കൂടാളി പഞ്ചായത്തിലെ പാണലാട് വയൽ ടർഫ് ഗ്രൗണ്ടാക്കി ഒരു പറ്റം വിദ്യാർത്ഥികൾ. സ്വകാര്യ വ്യക്തിയുടെ വയലിലാണ് കുട്ടികൾ ആവേശത്തോടെ ഫുട്ബോൾ കളിക്കുന്നത്. യൂറോപ്യൻ ഫുട്ബോളിൽ പോരാട്ടക്കാലം കനക്കുമ്പോൾ യൂറോ കപ്പിന്റെ ആവേശമാണ് കുട്ടികളിൽ. വൻ ശക്തികൾ ചക്രവർത്തി പട്ടത്തിനായി കോപ്പുകൂട്ടിയിറങ്ങുമ്പോൾ മൈതാനങ്ങളിൽ പുതിയ അടവുകൾ കാണാം. ഏഴാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികളാണ് എല്ലാ ദിവസവും കളിക്കാറ്. ഒഴിവു ദിവസം ചില യുവാക്കളും കളിക്കാറുണ്ട്. ഫുട്ബോൾ ഇവരുടെ ജീവനാണ്. സ്വന്തമായി ഒരു കളിസ്ഥലമില്ലാത്തതിന്റെ വിഷമം ഇവർ ഇവിടെ നിന്ന് തീർക്കും. കളിക്കിടയിലെ ഓരോ വീഴ്ചയിലും കണ്ണിലും ചെവിയിലും ചളി കയറുന്നുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെയാണ് ഗോൾ പോസ്റ്റ് ലക്ഷ്യമാക്കി ഇരു ടീമുകളും പോരിനിറങ്ങുന്നത്. വയലിൽ നിറയെ വെള്ളമായതുകൊണ്ട് വീണാൽ പരിക്കേൽക്കുകയുമില്ല. വയൽ ഞങ്ങളുടെ ടർഫ് ഗ്രൗണ്ടാണെന്നാണ് കുട്ടികൾ പറയുന്നത്. നാട്ടുകാരുടെ പൂർണ്ണ പിന്തുണയും കുട്ടികൾക്കുണ്ട്. നാട്ടിൻപുറങ്ങളിലുൾപ്പെടെ മൈതാനങ്ങളും കളിക്കാനുള്ള ഇടങ്ങളും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതിന്റെ തെളിവാണിത്. പണ്ട് കാലത്ത് സജീവമായിരുന്ന മൈതാനങ്ങൾ ഇന്ന് തീർത്തും അപ്രതീക്ഷിതമായി കൊണ്ടിരിക്കുകയാണ്. വളർന്നുവരുന്ന പാണലാട്ടെ ഫുട്ബോൾ പ്രേമികൾക്ക് സ്വന്തമായി ഒരു കളിസ്ഥലത്തിന്റെ ആവശ്യമുണ്ട്. വികസനമെന്നാൽ വിമാനത്താവളവും പാലവും റോഡും ഉൾപ്പെടുന്ന ചിലതാണെന്ന ധാരണയ്ക്കപ്പുറം ഭരണാധികാരികളുടെ ദർശന ചക്രവാളം വളരേണ്ടതുണ്ട്. സമൂഹത്തിലെ ദുരിതങ്ങൾക്കപ്പുറത്തേക്ക് ജനങ്ങളെ നയിക്കുന്ന ഘടകമാണ് ഫുട്ബോൾ. ഒന്നിപ്പിക്കുന്ന ഘടകവും കുട്ടികൾക്കിടയിൽ പോസിറ്റീവ് ചിന്താഗതി വർദ്ധിപ്പിക്കുകയും ചെയ്യും. എങ്കിൽ പിന്നെ അതിനുവേണ്ടി സർക്കാർ ഫണ്ട് വിനിയോഗിച്ചുകൂടെ? ഇന്നറിയാൻ കണ്ണൂർ.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number 1 aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.